വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
കേരളത്തിൽ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളും കേരളത്തിന്റെ ദിശ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാകുമെന്നും ഏഴ് ദശകങ്ങളായി ഇരു മുന്നണികളും കേരളം മാറി മാറി ഭരിച്ചിട്ടും വികസനം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു. B J P Malappuram west ജില്ലാ സമ്പൂർണ്ണ കമ്മിറ്റി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനൂപ് ആന്റണി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വന്തമായി ഒരു നേട്ടം പറയാൻ പോലുമില്ലാത്ത സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്നും കേരളത്തിൽ എന്തെങ്കിലും വികസനം നടന്നിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരിന്റെ കേന്ദ്ര സർക്കാർ നടത്തിയതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള മുന്നണികൾ കഴിഞ്ഞ ഏഴ് ദശകങ്ങളായി കേരളത്തെ ഭരിച്ചിട്ടും വികസിത കേരളം എന്ന് പറയുന്ന ഒരു ലക്ഷ്യം കേരളത്തിന് മുമ്പിൽ അവതരിപ്പിക്കേണ്ട അവസ്ഥ വരുന്നു.
വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അനീഷ് കുമാർ, സഹപ്രഭാരി ടി ഹരിദാസ്, മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ, മേഖലാ general secretary K K Surendran, K Janachandran master, Shankutty Das, O B C Morcha സംസ്ഥാന പ്രസിഡന്റ് പ്രേമൻ മാസ്റ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എൻ അനിൽകുമാർ, പി സി നാരായണൻ, ടി പ്രതീഷ് എന്നിവർ സംസാരിച്ചു. Vettam news, Tirur.